ഞാൻ പറഞ്ഞ ഗാസയിലെ പ്രശ്നം തന്നെ, ഗാസയിൽ വലിയ ട്രോമയാണ് അവിടുത്തെ ജനങ്ങൾ അണ്ടർഗോ ചെയ്യുന്നത്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ തുണി അടിക്കുന്നത് പോലെ, ഇത് ഇവിടെ ഇപ്പോൾ ആക്രമിക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയുന്നു. അവരെല്ലാം പെറുക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നു, കുറേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ഈ നോട്ടിഫിക്കേഷൻ കൊടുത്ത് ആക്രമിക്കുക. ലോകത്തൊരു രാജ്യം, റഷ്യ യുക്രൈനിൽ അങ്ങനെ ചെയ്യാറില്ല. സെലൻസ്കി ഞങ്ങൾ ഇന്ന ഇന്നടത്ത് ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ അവർ ഡിഫൻസ് സാധനം എടുത്ത് വെക്കും, അടിച്ചിടും, ഈ വരുന്ന സാധനങ്ങളെല്ലാം നെഗോഷിയേറ്റ് ചെയ്ത് കളയും. ലോകത്ത് ഒരു രാജ്യവും ആക്രമിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മെസ്സേജുകളോ അല്ലെങ്കിൽ ലഘുലേഖകൾ വിതരണം ചെയ്യുകയൊന്നും ചെയ്യില്ല. ലോകത്തൊരു രാജ്യത്തും ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് മരുന്നും ആഹാരവും കൊടുക്കാനുള്ള ബാധ്യത ആക്രമിക്കുന്ന രാജ്യത്തിനുണ്ടെന്ന് ലോകത്തിപ്പോൾ 40 യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യാത്ത അതിൽ 4 യുദ്ധങ്ങൾ ഗാസ യുദ്ധങ്ങളെക്കാൾ ഭീകരമാണ്. ഞാൻ യുക്രൈൻ റഷ്യ ഉൾപ്പെടെ പറഞ്ഞു, സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം. ഇവിടെയൊന്നും ഈ തരത്തിലുള്ള ഒരു സ്റ്റിപ്പുലേഷനും ഇല്ല. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് വലിയ ട്രോമയുണ്ട്, അത് നിൽക്കണം. അതുപോലെ തന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോയ, മുടിക്ക് കുത്തി പിടിച്ചുകൊണ്ട് പോയ ഒരു 253 മനുഷ്യരുടെ കാര്യം, 1.5 വയസ്സുള്ള കുട്ടി, 4 വയസ്സുള്ള കുട്ടി, 3 വയസ്സുള്ള കുട്ടി, അമ്മ, ഇവരെ തന്നെ ഈ ഹമാസിൻ്റെ തന്നെ അവരോട് തന്നെ അനുകൂല ഭാവം ഉണ്ടായിരുന്ന ഇടത് സോക്കോൾഡ് അവിടെയുള്ള കർഷക കുടുംബങ്ങളെല്ലാം ഇടതായിരുന്നു. ഇടത് in the sense that Israel ഗവൺമെൻറ്റിനോട് പറയുന്നത് Palestine അനുകൂലമായി സംസാരിക്കുന്ന അവരെയാണ് ഏറ്റവും കൂടുതൽ കൊന്നിട്ടുള്ളത്, simply because they are Jews.
ചായ്വുള്ള.
അപ്പം ഇത് എന്താണ് ജനോസൈഡ് എന്ന് ചോദിക്കുമ്പോൾ Israel നടക്കുന്ന ജനോസൈഡ് ആകുന്നതിന് Israel ഇന് ഈ അറബ് അല്ലെങ്കിൽ മുസ്ലിംസിനെ ഇല്ലാതാക്കാനാണ് ഉദ്ദേശമെങ്കിൽ Israel ഇൽ തന്നെ 20% അറബ് മുസ്ലിംസാണ്. ഈ ഗാസ അങ്ങനെയാണെങ്കിൽ വംശഹത്യ അങ്ങനെ ഉദ്ദേശം ഒരു റെസ്പോൺസാണ് ശരിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങളുടെ ആളുകളെ തിരിച്ചു തരും, തിരിച്ചു തരാനായിട്ട് അകത്ത് കയറുന്നു. ഇവർ യൂണിഫോം ഇല്ലാതെ ജനങ്ങളിലേക്ക് ലയിച്ചു ചേരുന്നു, ആശുപത്രിയിലും സ്കൂളിലും എല്ലാം മാറുന്നു. അപ്പം ഇവരെ എങ്ങനെയാണ് ഇവരെ മാത്രമായിട്ട് ഓരോന്നും പെറുക്കി പെറുക്കിയിലെ കൊതുകിനെ പിടിച്ചിട്ട് കൊമ്പടിച്ച് കളയുന്നതാണ് കൊല്ലണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇല്ലാതാക്കണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ബന്ദികളെ പിടിക്കണമെന്ന് പറയുന്നത്. ഒരു രാജ്യത്തിനും കഴിയില്ല, അമേരിക്കയ്ക്കും കഴിയില്ല, റഷ്യക്കും കഴിയില്ല. Israel it's very very almost impossible. കാര്യം ഇവർ എവിടെയാണ് നിൽക്കുന്നത്? ആശുപത്രിയിൽ നിൽക്കുന്നത്. ഇവർ ആശുപത്രിയുടെ അടിയിലെ ടണലാണ്. ആശുപത്രി എന്തെങ്കിലും ചെയ്താൽ ഉടനെ ഉമ്മത്ത് പൊളിറ്റിക്സ്, UN തൊട്ട് നമ്മുടെ ഇവിടെ വരെ ഇത് ഭയങ്കര പ്രശ്നമാക്കും. അപ്പോൾ പിന്നെ Israel ഇന് ഒരു ഓപ്ഷൻ ഇല്ല. ഒന്നാമത് Israel ഇന് ഇവരെ കൊല്ലുക എന്നുള്ള ഇൻറ്റൻഷൻ പ്രൂവ് ചെയ്തത് ഇപ്പോൾ UN റിപ്പോർട്ടുണ്ട്. ഞാൻ ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു. ആ റിപ്പോർട്ടിൽ 3 വലിയ ആൻറ്റിസെമിറ്റിക് ആയിട്ടുള്ള 3 പേരാണ് റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് എന്തുകൊണ്ടാണ് Israel ഇനെ കൊല്ലണമെന്നുള്ള ഇൻറ്റൻറ്റ് ഉണ്ടെന്ന് തെളിയിക്കുന്നതിന് അവർ പറയുന്നത്, October 7-ാം തീയതി Netanyahu ഇത്രയും പേരെ കൊന്നപ്പോൾ ഒരു പ്രസ്താവന നടത്തി, ഹമാസ് നിങ്ങൾ എവിടെ പോയാലും, വേറെവർ you go, നിങ്ങളെ ഞങ്ങൾ ഹണ്ട് ചെയ്യും, ആ വിക്കറ്റ് സിറ്റിയിൽ ഞങ്ങൾ എത്തിച്ചേരും, ശപിച്ച നഗരം, നശിച്ച നഗരം, അതിൽ അവരെ ഇല്ലാതാക്കും.
വേട്ടയാടും. ഇല്ലാതാക്കും.
ഈ വിക്കറ്റ് എന്നുള്ള പദവും എവിടെയൊക്കെ പോയാലും അവിടെ എത്തും എന്നുള്ള വാചകവുമാണ് മൊത്തത്തിൽ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ നെതന്യാഹുവിന് ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇത് ജനോസൈഡാണെന്ന് തെളിയിക്കുന്നത്.
Subscribe to One India and never miss an update.